മുഖ്യമന്ത്രി പിണറായി വിജയനുമായ reporter editor in chief MV Nikesh Kumar നടത്തിയ അഭിമുഖമാണ് പ്രേക്ഷകർ തത്സമയം കണ്ടത്. നിരവധി വിഷയങ്ങളിൽ മുഖ്യമന്ത്രി പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടു. rahul gandhi എന്തുകൊണ്ട് വിമർശന വിധേയമാകുന്നു എന്നതിനും മുഖ്യമന്ത്രി കൃത്യമായ മറുപടി നൽകുന്നു. ഒപ്പം മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുമെന്നുള്ളത് വ്യാമോഹമാണെന്നും മുഖ്യമന്ത്രി പറയുന്നു. BJP രണ്ടാം സ്ഥാനത്ത് പോലും എത്തില്ല എന്ന് പറഞ്ഞത് ജനങ്ങളുടെ ധൈര്യത്തിലാണ് എന്നും മുഖ്യമന്ത്രി Pinarayi Vijayan reporter editor in chief MV Nikesh കുമാറിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞതാണ് തത്സമയം പ്രേക്ഷകർ കണ്ടുകൊണ്ടിരുന്നത്. സുദീർഘമായ അഭിമുഖമായിരുന്നു. അതിന്റെ വിവരങ്ങളുമായി മുഖ്യമന്ത്രി പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പരിശോധിക്കാൻ നമുക്ക് VS രഞ്ജിത്തിലേക്ക് പോകാം. VS Ranjith, ദീർഘമായ അഭിമുഖമായിരുന്നു. എല്ലാ ചോദ്യങ്ങൾക്കും മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു എന്നത് ശ്രദ്ധേയമല്ലേ?
സുജയ, തീർച്ചയായിട്ടും സുദീർഘമായ ഒരു അഭിമുഖമായിരുന്നു. അതിൽ കേരളത്തിൽ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന എല്ലാ വിഷയങ്ങൾക്കും മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്താണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം എന്നുള്ള കാര്യത്തിൽ അദ്ദേഹം വ്യക്തത വരുത്തി എന്നുള്ളതാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഒരു വിലയിരുത്തലായിട്ടോ സംസ്ഥാന ഭരണകൂടത്തിൻ്റെ വിലയിരുത്തലായിട്ടോ അല്ല, ദേശീയ തലത്തിൽ ഉയർത്തപ്പെടുന്ന വെല്ലുവിളികളുണ്ട്. ജനാധിപത്യത്തിന് BJP സർക്കാർ ഏൽപ്പിക്കുന്ന മുറിവുകൾ, ഫെഡറലിസത്തെയും മതേതരത്വത്തെയും തകർക്കുന്ന രീതിയിൽ BJP ഉന്നയിക്കുന്ന വിഷയങ്ങൾ, അതെല്ലാമാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ട ചർച്ച ആക്കേണ്ടത് എന്ന് അദ്ദേഹം പറയുന്നു. മറ്റൊന്ന്, രാഹുൽ ഗാന്ധിക്കെതിരെ എന്തുകൊണ്ട് വിമർശനം ഉന്നയിക്കേണ്ടി വരുന്നു? അതിന് രണ്ട് മറുപടികളാണ് പറഞ്ഞത്. ഒന്ന്, കേരളത്തിൽ CPM അല്ലെങ്കിൽ LDFും UDFും തമ്മിലുള്ള മത്സരമാണ് നടക്കുന്നത്, BJP ചിത്രത്തിൽ പോലുമില്ല. അതുകൊണ്ട് എന്തുകൊണ്ട് UDF അധികാരത്തിൽ വരാൻ പാടില്ല, UDF അംഗങ്ങൾ തെരഞ്ഞെടുക്കപ്പെടാൻ പാടില്ല എന്നതിനുള്ള വിശദീകരണമാണ് CPM ഇവിടെ പ്രചാരണായുധമാക്കുന്നത്. അതിൽ rahul gandhi അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് അപക്വമായ ചില വിമർശനങ്ങൾ ഉണ്ടായി. ഒരു ദേശീയ നേതാവ് എന്ന കാര്യം മറന്നുകൊണ്ട്, എന്ന നിലപാട് മറന്നുകൊണ്ട് അദ്ദേഹം നടത്തിയ ചില പ്രസ്താവനകൾ, അതിനുള്ള മറുപടിയായിട്ടാണ് രാഹുൽ ഗാന്ധിയെ വിമർശിക്കേണ്ടി വന്നത്. മുഖ്യമന്ത്രിക്കെതിരെ പ്രധാനമായും rahul gandhi ഉയർത്തിയ വെല്ലുവിളി എന്ന് പറയുന്നത് എന്തുകൊണ്ട് മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നില്ല? ED മറ്റ് BJP ഇതര മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്യുമ്പോൾ, ചോദ്യം ചെയ്യുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ എന്തുകൊണ്ട് BJPയുടെ ED arrest ചെയ്യുന്നില്ല, ചോദ്യം ചെയ്യുന്നില്ല എന്നുള്ളതായിരുന്നു. അതിന് വളരെ പരിഹാസത്തോടു കൂടി മുഖ്യമന്ത്രി പറഞ്ഞത് എന്ത് കേസിലാണ് തന്നെ അറസ്റ്റ് ചെയ്യേണ്ടത്, ഏത് കേസിൽ ഏത് സാഹചര്യത്തിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തേണ്ടത് എന്നുള്ള ഒരു ചോദ്യമാണ് അദ്ദേഹം മറുചോദ്യമായി ചോദിച്ചത്. അതിൽ വ്യക്തമായി MV Nikesh Kumar ഈ CMRLന്റെ കേസിനെ കുറിച്ച് ചോദിച്ചു. അതിൽ ആ CMRL എന്ന് പറയുന്ന കേസ് ഒരു കമ്പനി രേഖാമൂലം നിയമപരമായി മറ്റൊരു കമ്പനിക്ക് സേവനത്തിന് പ്രതിഫലം നൽകുമ്പോൾ അതിലെന്തിനാണ് അറസ്റ്റ് രേഖപ്പെടുത്തേണ്ടി വരുന്നത്? അതിൽ നിയമവിരുദ്ധമായി ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് രേഖാപരമായ കാര്യമാണ് എന്ന് അദ്ദേഹം ഒരിക്കൽ കൂടി ആവർത്തിച്ചു പറയുന്നു. അതായത് സംസ്ഥാനത്തെ സാഹചര്യത്തിൽ എല്ലാ തരത്തിലുള്ള മറുപടികൾ, സംസ്ഥാനത്ത് ഈ ഭരണവിരുദ്ധ വികാരം ഇല്ല, അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരം എന്ന് ചർച്ച പോലും ആക്കേണ്ടതില്ല, അത്തരത്തിലുള്ള ചർച്ചകളല്ല ഈ തെരഞ്ഞെടുപ്പിൽ നടക്കേണ്ടത് എന്നുള്ളതാണ്. മാത്രമല്ല, BJP സ്വീകരിക്കുന്ന മൃദു ഹിന്ദുത്വ സമീപനം ഈ പൗരത്വ നിയമത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഏക സിവിൽ കോഡിന്റെ കാര്യത്തിലാണെങ്കിലും കാശ്മീരിന്റെ പ്രത്യേക നിയമം റദ്ദാക്കിയ ഘട്ടത്തിലാണെങ്കിലും ഒക്കെ ദേശീയ തലത്തിൽ ഒരു നിലപാടില്ലാത്ത രീതിയിൽ മൃദു ഹിന്ദുത്വ സമീപനം BJP സ്വീകരിച്ചു.
പാർലമെന്റിനകത്ത് ഈ ഘട്ടത്തിലൊക്കെ ശക്തമായൊരു പ്രതികരണം ഉയരാതെ പോയത്, പ്രത്യേകിച്ച് ഈ പൗരത്വ നിയമ ഭേദഗതി അവതരിപ്പിക്കപ്പെട്ടപ്പോൾ, അതിൻ്റെ ചട്ടങ്ങൾ അവതരിപ്പിക്കപ്പെട്ടപ്പോഴൊക്കെ പാർലമെന്റിൽ ശക്തമായ ഒരു പ്രതികരണം വരാതെ പോയത് ഇടതുപക്ഷത്തിൻ്റെ ശക്തി ദുർബലമായതുകൊണ്ടാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് UDFന്റെ അംഗങ്ങളല്ല LDFന്റെ അംഗങ്ങളാണ് തെരഞ്ഞെടുക്കപ്പെടേണ്ടത് എന്ന കാര്യത്തിൽ അദ്ദേഹം വ്യക്തത വരുത്തി. മാത്രമല്ല, ഇപ്പോൾ ലീഗിനോട് കാണിക്കുന്ന ഒരു അനുതാപം എന്ന് പറയുന്നത് ഒരു സഹതാപത്തിന്റെ പേരിലാണ്. കേരളത്തിൽ ലീഗ് എന്ന് പറയുന്നത് UDFന്റെ ഒരു അവിഭാജ്യ ഘടകമാണ്. ആ പാർട്ടി LDFലേക്ക് വരും എന്ന് ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ലീഗിന്റെ ഗതികേടിനെ കുറിച്ച് ഓർത്ത് മുഖ്യമന്ത്രി സഹതാപം പ്രകടിപ്പിക്കുന്നുണ്ട്. ലീഗ് ആണ് രാഹുൽ ഗാന്ധിയെ ജയിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം. എന്നിട്ട് കൂടി rahul gandhi കേരളത്തിൽ വരുമ്പോൾ ലീഗിന്റെ പതാക ഉയർത്താൻ പോലും സാധിക്കുന്നില്ല. അത്രമേൽ ഗതികെട്ടൊരവസ്ഥയിലേക്ക് ലീഗ് എത്തുന്നു. മാത്രമല്ല, സമുദായ സംഘടനകളുമായി നേരിട്ട് ഒരു ബന്ധം സൂക്ഷിക്കാൻ സംസ്ഥാന സർക്കാരിന് ആയി എന്നുള്ളതും ഈ സമസ്ത വിഷയത്തിൽ അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് EK വിഭാഗം സമസ്തയെ ഉന്നയിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. നേരത്തെയൊക്കെ EK വിഭാഗം സമസ്തയുമായിട്ടും സമുദായ നേതൃത്വവുമായിട്ടുമൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നത് അതൊരു പ്രത്യേക ഇടനിലക്കാരായിട്ടായിരുന്നു. ആ ഇടനിലക്കാരെന്ന് മുഖ്യമന്ത്രി ഉദ്ദേശിച്ചത് തീർച്ചയായിട്ടും ലീഗിനെ തന്നെയാണ്. അത്തരത്തിലൊരു ലീഗ് വഴി മാത്രമേ ഈ EK വിഭാഗവുമായി ബന്ധപ്പെടാൻ പറ്റൂ എന്നൊരു സാഹചര്യം ഇപ്പോഴില്ല. ഈ സമുദായ സംഘടനകളുമായി നേരിട്ട് ബന്ധപ്പെടാനും അവരുമായി നല്ല ബന്ധം സൂക്ഷിക്കാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു അനുരണനം ഈ തെരഞ്ഞെടുപ്പിലും ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലൊക്കെ ഉണ്ടാവും. ഉമർ ഫൈസി മുക്കത്തിൻ്റെയൊക്കെ നിലപാട് അതിൻ്റെ ഭാഗമായിട്ടാണ് എന്നുകൂടി മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഈ തവണ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാക്കപ്പെട്ട എല്ലാ വിഷയങ്ങൾക്കുമുള്ള വളരെ വ്യക്തമായ മറുപടി സുദീർഘമായി തന്നെ അദ്ദേഹം ഇവിടെ രേഖപ്പെടുത്തുകയുണ്ടായി.
ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും ചർച്ചയാകുന്ന വിഷയങ്ങളിൽ ഒന്നാണ് മാസപ്പടി കേസ്. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പറയുന്നു തന്നെ അറസ്റ്റ് ചെയ്യാമെന്നത് BJPയുടെ ആഗ്രഹം മാത്രമാണെന്ന്. rahul gandhi നിലമറന്ന് സംസാരിച്ചു എന്ന് പറയുന്നു മുഖ്യമന്ത്രി. തന്നെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴാണ് rahul gandhi വിമർശിച്ചതെന്നും മുഖ്യമന്ത്രി പിണറായി ഇപ്പോൾ വിശദീകരിക്കുകയാണ്. narendra modi.